രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിന് ജാമ്യം. തിരുവനന്തപുരം ജില്ലാ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, ഒടുവിൽ രാഹുൽ ഈശ്വറിന് ജാമ്യം നൽകിയിരിക്കുകയാണ്. എന്തെങ്കിലും ഉപാധികൾ കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
ഉപാധികൾ ഉണ്ടാവുന്നതാണ് നാം പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇപ്പോൾ ജാമ്യം ലഭിച്ചുകൊണ്ടുള്ള തീരുമാനം വന്നിട്ടുണ്ട്. അതിന്റെ ഓർഡർ പുറത്തു വന്നാൽ മാത്രമാണ് എന്തൊക്കെ ഉപാധികൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുള്ളൂ. എന്തായാലും നമ്മൾ സ്വാഭാവികമായും സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കരുത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് അല്പസമയത്തിനകം തന്നെ അറിയാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും തിരുവനന്തപുരം ജില്ലാ കോടതിയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ കീഴ്ക്കോടതികൾ തള്ളിയിരുന്നു ജാമ്യാപേക്ഷ. അതിനുശേഷമാണ് ജില്ലാ കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നത്. തുടർന്ന് പോലീസ് റിപ്പോർട്ട് പരിഗണിക്കാൻ വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം പോലീസ് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷവും ഇത് വീണ്ടും മാറ്റിവെച്ച സാഹചര്യത്തിലാണ് ഇന്ന് വീണ്ടും ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. എന്തായാലും അറസ്റ്റിലായി പതിനാറാമത്തെ ദിവസം ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. നേരത്തെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയുടെ വ്യക്തിപരമായ വിവരങ്ങൾ പുറത്തുവിട്ടു. അത്തരത്തിൽ വീഡിയോ ചിത്രീകരിച്ച് യൂട്യൂബ് ചാനലിലൂടെ ടെലികാസ്റ്റ് ചെയ്തു. അത് ഇട്ടു എന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇയാൾക്കെതിരെ കേസെടുക്കുന്നത്. അതിനുശേഷം കോടതികൾ തുടർച്ചയായി ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ അറസ്റ്റിലായപ്പെട്ടതിന് ശേഷം നിരാഹാര സമരം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ രാഹുൽ ഈശ്വറിനെ ചോദ്യം ചെയ്യുന്നതിനോ ഒന്നും സാധിക്കുകയും ചെയ്തിരുന്നില്ല. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകുന്ന സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തിരുന്നത്. എന്തായാലും ഇപ്പോൾ പതിനാറാമത്തെ ദിവസം രാഹുൽ ഈശ്വറിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ദീപ
അതാണ് സിജോ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനാറ് ദിവസമായി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇപ്പോൾ ജാമ്യം ലഭിച്ച സ്ഥിതിക്ക് ഇന്ന് തന്നെ പുറത്തേക്ക് വരാൻ കഴിയുമെന്ന് കരുതാമോ?
ഇന്ന് ഇറങ്ങാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അല്പസമയം മുമ്പാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ദീപ രാഹുലിന്റെ ഭാര്യയുമായി സംസാരിച്ചിരുന്നു. അവരിപ്പോൾ ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഉത്ത ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് ലഭ്യമാകേണ്ടതുണ്ട്. അത് അല്പസമയത്തിനകം തന്നെ അഭിഭാഷകൻ ജയിലിലേക്ക് എത്തിക്കും. പരമാവധി ഇന്ന് തന്നെ ഇത് ജയിലിൽ എത്തിച്ച് അതിന്റെ നടപടികൾ പൂർത്തിയാക്കി ജയിൽ മോചന മോചിതനാക്കാനുള്ള ശ്രമമാണ് ആ ദീപയുടെ ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സിജോ, അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ കസ്റ്റഡിയിലിരിക്കുമ്പോൾ തന്നെ ഇനിയിപ്പോൾ ഇത്തരത്തിൽ അതിജീവിതകൾക്കെതിരായി യാതൊന്നും സംസാരിക്കില്ല എന്നുള്ളൊരു നിലപാടൊക്കെ രാഹുൽ ഈശ്വർ എടുത്തിട്ടുണ്ടായിരുന്നു. ജാമ്യം ലഭിച്ച് പുറത്തു വരുമ്പോഴും ആ നിലപാടിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുമെന്ന് കരുതാമോ?
അതിൽ എത്ര നാളത്തേക്ക് ആ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്ന് പറയാൻ സാധിക്കില്ല. കാരണം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ചില ഈ പരാമർശങ്ങളൊക്കെ ഉണ്ടായ സമയത്തും രാഹുലിന് കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇനി അത് ആവർത്തിക്കില്ല എന്നുള്ള നിലപാടൊക്കെയാണ് സ്വീകരിച്ചിരുന്നത്. പക്ഷേ പിന്നീടാണ് വീണ്ടും അത്തരത്തിലുള്ള ചില പരാമർശങ്ങളൊക്കെ ഉണ്ടാകുകയും വീഡിയോ ചിത്രീകരിക്കുകയൊക്കെ ചെയ്തത്. എന്തായാലും സ്വാഭാവികമായും ഇപ്പോൾ പുറത്തിറങ്ങുന്നതിന്റെ ഭാഗമായി ആ വ്യവസ്ഥ അംഗീകരിക്കപ്പെടേണ്ടി വരും. കാരണം ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കില്ല എന്നുള്ളൊരു വ്യവസ്ഥയോട് കൂടി തന്നെയായിരിക്കും സ്വാഭാവികമായും ആ ജയിലിൽ നിന്ന് അല്ലെങ്കിൽ ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനിയുള്ള തുടർ നീക്കങ്ങൾ എത്രത്തോളമാണ് എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും തുടർച്ചയായി ജാമ്യം നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ആ ചില ക്ഷമാപണം അല്ലെങ്കിൽ അത്തരം നടപടികളിലേക്കൊക്കെ രാഹുൽ പോയിരുന്നു. അതായത് ഇനി ഇത്തരത്തിലുള്ള തെറ്റ് ആവർത്തിക്കില്ല എന്ന് പറയുക മാത്രമല്ല, അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകൾ പിൻവലിക്കുന്ന നടപടികളിലേക്കൊക്കെ പോവുകയും ചെയ്തിരുന്നു. പൂജപ്പുര ജയിൽ.
ഈ ജാമ്യ ഉപാധികൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ടോ സിജോ?
അല്ല, നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. ഞാൻ ഈ ജാമ്യം ലഭിച്ചെന്ന വിവരം ലഭിച്ചതിന് പിന്നാലെ ദീപയുമായിട്ടാണ് സംസാരിക്കാൻ സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ ദീപയ്ക്ക് എന്തൊക്കെയാണ് ജാമ്യ വ്യവസ്ഥകളെന്ന് സംബന്ധിച്ച് ഇതുവരെയും വ്യക്തതയില്ല. അക്കാര്യങ്ങൾ ലഭ്യമായി വരുന്നുള്ളൂ എന്ന് മാത്രമാണ് അറിയിച്ചിരിക്കുന്നത്. അഭിഭാഷകനുമായി സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. ആദ്യഘട്ടത്തിൽ ഈ ഇവരുടെ അഭിഭാഷകന്റെ വിവരങ്ങളോ മറ്റു വിവരങ്ങളോ ഇവരും പുറത്ത് നൽകാൻ തയ്യാറായിരുന്നില്ല. കാരണം അഭിഭാഷകൻ തന്നെ ആവശ്യപ്പെട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നൽകരുത്, വിവരങ്ങൾ നൽകരുത് എന്നുള്ള കാര്യമാണ് പറഞ്ഞിരുന്നത്. എന്തായാലും സ്വാഭാവികം നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത് ഇത്തരത്തിൽ ഇരയായിട്ടുള്ള ആളെ, പരാതിക്കാരായിട്ടുള്ള ആളുകളെ അധിക്ഷേപിക്കുന്ന രീതിയിലോ അതല്ല എന്നുണ്ടെങ്കിൽ ഈ അവരുടെ വ്യക്തി വിവരങ്ങൾ പങ്കുവെക്കുന്ന രീതിയിലൊന്നും കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറയേണ്ടി വരും പറയും. സോ മാത്രമല്ല, അന്വേഷണ എപ്പോ വിളിച്ചാലും ഹാജരാകണം, മറ്റേ സാക്ഷികളെയൊക്കെ സ്വാധീനിക്കും, മറ്റു നടപടികളിലേക്ക് പോകും. അതൊരു നടപടിക്രമങ്ങളാണ്. നമുക്ക് സാധാരണ രീതിയിൽ ഒരു കേസിൽ ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ കോടതിയുടെ ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമായി മുന്നോട്ട് വയ്ക്കുന്ന ഒരു നടപടിയാണ് ഞാൻ പ്രതീക്ഷിക്കപ്പെടുന്ന. അത്തരം കാര്യങ്ങൾ ഉണ്ടാവുന്നുള്ളതാണ്. കൂടുതലായിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങളുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് അല്പസമയത്തിന് തന്നെ അറിയാൻ സാധിക്കും.
ശരി, രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പരാതി നൽകിയ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിന് പതിനാറ് ദിവസത്തിന് ശേഷം ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലാ കോടതിയാണ് രാഹുലിന് ജാമ്യം നൽകിയത്. വിവരങ്ങളാണ് സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.